ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്ര ദിവസം നമ്മൾ മൂന്നാറിൽ നിന്ന് വന്ന വീഡിയോസൊക്കെ ആയിരിക്കും നമ്മൾ കണ്ടിട്ടുള്ള ഷോർട്സൊക്കെ കണ്ടിട്ടുണ്ടാകുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഡേ ഇൻ our ലൈഫാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ. ഇപ്പോൾ ഇന്നൊക്കെ ഞങ്ങളെ കൊണ്ടുവന്നിട്ട് ഇക്ക ഇന്ന് തിരിച്ച് മൂന്നാർ പോയി. മക്കൾ സ്കൂളിൽ പോയി. മക്കൾ സ്കൂളിൽ പോകുന്ന എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അപ്പം രാവിലെ രണ്ടുപേരും സ്കൂളിൽ പോകുമ്പം എല്ലാം ഒരു നാട്ടിലെ മാതാപിതാക്കൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ രണ്ട് മക്കൾ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ എന്തൊക്കെ ബഹളം. അതിന് മാത്രമല്ല ഇവിടെ തമ്മിലടിയും വഴക്കും ഓരോരോ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു രാവിലെ. പിന്നെ രാവിലെ ഒക്കെ പോ മൂന്നാർ പോകാൻ റെഡി ആയതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഇപ്പുറത്ത് പ്ലോട്ട് നിരത്തേണ്ട എന്ന് കുറച്ച് വിശേഷങ്ങൾ, ആ പ്ലോട്ടുമായി ബന്ധപ്പെട്ട് കുറേ കഥകളും നൊസ്റ്റാൾജിയും ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് അതിനോടനുസരിച്ച് ആ വീഡിയോ ഒക്കെ പ്ലേ ചെയ്യുമ്പോൾ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ജോലിക്ക് പോകാൻ വേണ്ടി റെഡി ആയതാണ്. ഞാൻ ജോലി വിശേഷങ്ങളൊന്നും ഒരു വീഡിയോ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ തുടർന്നുള്ള വീഡിയോയിൽ ഞാൻ പറയാം. പിന്നെ നിങ്ങളൊക്കെ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. രണ്ടര മൂന്ന് മാസമായി, ഒക്ടോബർ ഹാഫ് പകുതി തൊട്ട് ഞാൻ പോയി തുടങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ പിന്നെ എൻ്റെ ഇത് ഡ്രസ്സ് കൊള്ളാമോ നിങ്ങൾ പറയണം കേട്ടോ. ഈ ഡ്രസ്സെന്ന് പറഞ്ഞാൽ ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് വന്നപ്പം സ്റ്റഫ് കോട്ടൺ എന്നാണ് പറഞ്ഞത്. പക്ഷേ കോട്ടൺ അല്ല, റയോൺ പോലത്തെ സംഭവം. അപ്പോൾ അത് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, എന്തോ ഒരു ഇതുപോലെ തോന്നി. അപ്പോൾ ഞാൻ റിട്ടേൺ ചെയ്യാം. അപ്പോൾ മക്കൾ പറഞ്ഞില്ല നമുക്ക് നല്ലതാണ് മക്കൾ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല, ഞാൻ ഇത് റിട്ടേൺ ചെയ്തിട്ട് നമുക്ക് ഇതിനേക്കാൾ നല്ല വേറൊരെണ്ണം വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞ് അവരെ സാറ്റിസ്ഫൈ റിട്ടേൺ ചെയ്യാൻ അമ്മയുടെ താഴെ കൊണ്ടുവച്ചു. അമ്മ ഞാനില്ലാത്തപ്പോൾ വന്നാൽ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. അമ്മ നോക്കിയപ്പോൾ എന്താണ് ചുരിദാറോ നല്ല രസമുണ്ടല്ലോ. അമ്മ തുറന്നു നോക്കിയപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട മഞ്ഞ കുഞ്ഞു പൂക്കളൊക്കെ ആയിട്ട് റിട്ടേൺ ചെയ്യണ്ട, നല്ല ഭംഗിയുണ്ടെന്ന് അമ്മ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ വില അഫോർഡബിൾ ആയിരുന്നു. അപ്പോൾ ആ വിലയ്ക്ക് തക്കതായിട്ട് ഇതുണ്ട് എന്ന് അമ്മ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് റിട്ടേൺ ചെയ്യണ്ട എന്ന് വിചാരിച്ചു. അപ്പുറത്തെ ആ പ്ലോട്ട് നിരത്തുന്ന ജെ സി ബിയുടെ സൗണ്ടായി കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ റിട്ടേൺ ചെയ്തില്ല. അപ്പം ഞാനിന്നത് ഇട്ടോ ഇട്ടതാ കേട്ടോ. അങ്ങനെ ഇട്ട് കൊള്ളാമോ നോക്കണേ. ഇവിടെ ഇങ്ങനെ പെട്ടി നോക്കി നിങ്ങൾ അവിടെ ഞങ്ങൾ മൂന്നാറിൽ നിന്ന് വന്നിട്ടെല്ലാം അടുക്കി വെച്ചൊന്നും ഇതായില്ല. അപ്പോൾ കൊണ്ടുവന്ന ആ പെട്ടി തന്നെ സാധനം എടുത്തുകൊണ്ടാണ് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിനെടുക്കേണ്ട സാധനം എടുത്ത് റെഡിയായി ഒരുങ്ങി പോയി വരികയൊക്കെ ചെയ്തത്. ഇപ്പോൾ വന്നിട്ട് മക്കൾ സ്കൂളിലെ നോട്ടും പ്രൊജക്റ്റും പിന്നെ ഇടയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, മാസ്റ്റർ ക്ലാസ്, അങ്ങനെ എല്ലാം ആകെ ഒരു ഇതായിരുന്നു. ഇങ്ങനെ സെറ്റിലായി ഇവിടെ സെറ്റിലായി വരുന്നതേ ഉള്ളൂ. എങ്ങോട്ടെങ്കിലും പോകുമ്പോഴും പാടാ, പോകുമ്പോൾ എല്ലാം വാരി എടുത്ത് ഇറക്കി പോകും. തിരിച്ചു വന്ന് വീണ്ടും ആയത് തൊട്ടിട്ട് ഫസ്റ്റ് തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, ആ ഒരവസ്ഥയാണ്. അതാ കേട്ടോ. അപ്പോൾ എന്നെ ഡ്രസ്സ് കൊള്ളാമോന്ന് പറഞ്ഞു. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. ഇനി ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ പറയിട്ട് തരാം. പിന്നെ ഞാനിത് യൂട്യൂബിലൊരു വ്ളോഗർ ഇട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് അപ്ലോഡ് ചെയ്തൊക്കെ നോക്കി മേടിച്ചതാണ്. എന്തായാലും അപ്പോൾ റിട്ടേൺ ചെയ്യുമ്പോൾ അപ്പോൾ ആരും റിട്ടേൺ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ റിട്ടേൺ ചെയ്തില്ല. അപ്പോൾ കോട്ടൺ അവർ പറയുന്നത്, പക്ഷെ റയോണോ അതുപോലത്തെ മെറ്റീരിയൽ കേട്ടോ. എന്താ റയോണിൻ്റെ മെറ്റീരിയൽ സംഭവം ഇട്ടപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് അമ്മ പറഞ്ഞു വേണ്ട റിട്ടേൺ, നല്ല രസമുണ്ട് എന്ന് അമ്മ പറഞ്ഞു. അമ്മ അങ്ങനെ എല്ലാ ഡ്രസ്സും രസമുണ്ടെന്ന് പറയാറില്ല. അപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞതുകൊണ്ടും ഞാനപ്പോൾ റിട്ടേൺ ചെയ്യുന്നതിനെ തീരുമാനിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി പറയണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ മാത്രമല്ല ഞങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങളിൽ നിങ്ങൾക്ക് സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തിട്ട് പൊക്കോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് മുന്നോട്ട് പോയി കണ്ടോ നല്ലത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ കണ്ടോ, ഞാൻ പറഞ്ഞ ഇഷ്ടപ്പെട്ടെങ്കിൽ ഓക്കെ. ബാ, അങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇക്കായും പോകാൻ റെഡിയായി. ഇക്കായി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ റെഡിയായി. അങ്ങനെ ഞങ്ങളെ രണ്ട് ഇത് മുഖാമുഖം ഇങ്ങനെ കിടക്കട്ടോ. ഞാൻ റിവേഴ്സ് ഇട്ടാണ് പാർക്ക് ചെയ്യുന്നത്, പക്ഷേ ഇക്ക ഫ്രണ്ടിലോട്ട് ഇട്ടാണ് പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇക്ക പോകാൻ ഇറങ്ങിയപ്പോഴാണ് അപ്പുറത്ത് ഈ പഴയ വീട് പൊളിക്കാനൊക്കെ ആയിട്ട് ജെ സി ബി വന്നത്. ഈ പ്ലോട്ട് ഇവിടെ കുറച്ച് സ്ഥലം ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ അങ്ങോട്ട് സ്ഥലം രണ്ടിതായിട്ട് നമുക്കറിയാവുന്നവർ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ അക്കായൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വീട് സ്ഥലം മേടിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ വീടൊക്കെ പൊളിക്കാൻ പോവുക. അപ്പോൾ നമ്മുടെ സ്ഥലം കൂടെ ജെ സി ബി കൊണ്ട് നിരത്തുമ്പോൾ നമ്മുടെയും കൂടെ എങ്ങനെ നിരത്തണം എന്നൊക്കെ അമ്മായിയൊക്കെ കൂടെ പ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇക്ക ഇപ്പോൾ പോകുന്നതുകൊണ്ട് ഇക്ക എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടതെന്നൊക്കെ അമ്മയോട് പറഞ്ഞു കൊടുക്കും കേട്ടോ. അവർ വരുമ്പോൾ എന്തോ പറയണം, എങ്ങോട്ട് നീ മണ്ണ് മാറ്റണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇക്ക അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇക്ക പോയി കേട്ടോ. അപ്പോൾ സാധാരണ ഇക്ക ഇങ്ങനെ പോകുമ്പം സത്തും ചങ്കുറും ഉണ്ടെങ്കിൽ അവർ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. വളരെ നേരത്തെ ആണെങ്കിൽ ചങ്കുറു മാത്രമേ ടാറ്റാ ബൈ ബൈ പറയാൻ കാണുള്ളൂ. സത്ത് കിടന്നുറങ്ങും, സത്ത് എണീക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇക്ക പോയി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ മുറ്റത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നു. അപ്പോൾ എൻ്റെ വണ്ടി കുറച്ച് ദിവസം എടുക്കാതിരുന്നതുകൊണ്ട് തന്നെ ബൈക്കിന് മണ്ടയ്ക്ക് പൂച്ച ചെയ്തിട്ട് പൂച്ചയുടെ ഇതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ തുടച്ച് ക്ലീൻ ചെയ്ത് സെറ്റാക്കും കേട്ടോ. അപ്പം ഇവിടെ ജെ സി ബി വന്ന് ഇതൊക്കെ പൊളിക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ സത്യത്തിൽ ഈ വീഡിയോക്കകത്ത് ഇത് ഈ പാർട്ട് ഞാൻ ഉൾക്കൊള്ളിച്ചത് തന്നെ പിന്നീട് നമുക്കിതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. ഇതൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഇനി വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇതൊക്കെ മാറി ഈ ഏരിയയുടെ ലുക്ക് തന്നെ മാറി വേറൊരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. എൻ്റെ പല വീഡിയോസിലും നിങ്ങൾ കാണും എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മോർണിംഗ് ഒക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ലുക്കും ഈ ഒരു ഇത് ഈ പ്രദേശത്തിൻ്റെ ആ ഒരു രീതി തന്നെ ഇപ്പോൾ എല്ലാം മൊത്തം മാറി കേട്ടോ. ഇനി പുതിയ വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇടയ്ക്ക് ഈ ഷോർട്സൊക്കെ ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എൻ്റെ അത്താടെ കുഞ്ഞിൻ്റെ തൊട്ട് ഉള്ള വീട്, എൻ്റെ അത്ത ഒരുപാട് പോയി വരികയും ചെയ്തിട്ടുള്ള സ്ഥലം, എൻ്റെ എൻ്റെ അത്താടെയും കുറേ ഇതുള്ള സ്ഥലമൊക്കെ ആയിരുന്നു ഈ ആ വീടുമൊക്കെ. ആ വീട് കുറേ ആയി പൊളിഞ്ഞ് അതിൻ്റെ മണ്ടയ്ക്കൂടെ കാട് കയറി അങ്ങനെ പല പാമ്പും അങ്ങനെ കുറേ ജീവികളൊക്കെ ആയിട്ട് ആകെ മൊത്തം ഇതായി ഇരിക്കുകയായിരുന്നു. അങ്ങനെ അവർ ഈ സ്ഥലം വിറ്റപ്പോൾ ആ മേടിച്ച ആൾക്കാർ ആ വീട് പൊളിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞിലേ തൊട്ട് നമ്മൾ എറണാകുളത്താടെ വീട് എറണാകുളത്താടെ വീടെന്ന് പറയും, എറണാകുളത്തെ വീട്ടിലെ ചാമ്പ, എറണാകുളത്തെ വീട്ടിലെ മാവ്, അങ്ങനെ നമ്മൾ പറഞ്ഞ് എന്താ പറഞ്ഞ് ശീലമായിരിക്കുന്ന സ്ഥലമായിരുന്നു. ഇനിയിപ്പോൾ എറണാകുളത്തെ വീടും ഇല്ല, അവിടുത്തെ ചാമ്പയും ഇല്ല, മാവും ഇല്ല, ഒന്നുമില്ല, എല്ലാം മാറി.
വന്ന വഴിക്ക് സത്തിന്റെ ബർത്ത്ഡേ ആണ് നെക്സ്റ്റ് ഡേ. അപ്പോൾ അതിന് നെക്സ്റ്റ് ഡേ അല്ല, നെക്സ്റ്റ് നെക്സ്റ്റ് ഡേ. അപ്പോൾ അന്നത്തേക്ക് ഇടാൻ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഡിസൈൻ ചെയ്തു, നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് തന്നു. ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തു തന്നു. ഞാൻ എൻ്റെ ഡിസൈൻ ഞാൻ ഐഡിയ പറഞ്ഞു, ഡിസൈൻ ബാക്കി സത്ത് പൂർത്തീകരിച്ചു, അങ്ങനെ വേണം പറയാൻ. നമ്മളെന്തെങ്കിലും പറയുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികളങ്ങനെ നമ്മൾ പറയും, നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കും, അവരതിനെ കൂടെ കുറച്ച് മോഡിഫൈ ചെയ്തൊക്കെ അവർ പറയും. എന്നാൽ ഞാനും അവൾ ഉദ്ദേശിച്ച പോലെ എല്ലാം അടിപൊളിയായിട്ട് ചെയ്ത് തയ്ച്ച് തന്നു. അപ്പോൾ അത് മേടിക്കാൻ കയറി, അത് മേടിച്ചു. അതിന് ശേഷം ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എനിക്ക് ഉച്ചയ്ക്ക് പോയി വീണ്ടും കുറേ ആവശ്യങ്ങൾ സാധിക്കാനുണ്ട്. ഞാൻ ഡ്രസ്സ് മേടിക്കാൻ ധൃതിയിലാണ് വീഡിയോ എടുക്കാൻ, ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ബാക്കി ബർത്ത്ഡേ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഒരു ഡ്രസ്സ് അത്തന്നെ അതിൻ്റെ അകത്തോട്ട് വേറൊരു ഡ്രസ്സുണ്ട്. അകത്തേക്ക് ഡ്രസ്സ് കുറച്ചുകൂടെ അടിപൊളി ഡിസൈൻ അടിപൊളി കേട്ടോ. രണ്ടും അടിപൊളിയാണ്. അടുത്തിരിക്കുക അകത്തേക്ക് ഡ്രസ്സുണ്ട് സത്യം സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകാനൊക്കെ സത്ത് പറയുന്നേ കേട്ടോ. പിന്നെ തയ്ച്ച് മേടിച്ചാൽ എല്ലാം ഒന്ന് നൂത്തൊന്ന് നോക്കി നോക്കി കണ്ടിട്ട് എല്ലാം എടുത്ത് വെച്ചിട്ട് എനിക്ക് ഓഫീസിൽ പോകാൻ കൊണ്ടുപോകാൻ വേണ്ട സാധനങ്ങളൊക്കെയാണ്.
അങ്ങനെ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തെ രംഗം ഇതാ കേട്ടോ. രാവിലത്തെ രംഗം നിങ്ങളെ കാണിച്ചല്ലോ. അങ്ങനെ എറണാകുളത്താരുടെ വീടൊരു ഓർമ്മയായി. ഇപ്പം നമ്മുടെ വീടും ആ കുരിശിൻ്റെ അവിടവുമായിട്ട് വളരെ കുറഞ്ഞ ദൂരമേ ഉള്ളൂ. ആ വീട് നിൽക്കുന്നുണ്ടായിരുന്നു നമുക്ക് കുറച്ച് ദൂരമായിട്ട് തോന്നിയിരുന്നത്. ഇപ്പം നമുക്കെല്ലാം ഇവിടെ നിന്ന് അങ്ങ് താഴെ വരെ നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. ജെ സി ബി എന്താ എത്രയോ എത്രയോ നാൾ കഷ്ടപ്പെട്ട് പണിത വീടായിരിക്കും അത്. ഇന്നത്തെ കാലത്ത് അത്രയും ടെക്നിക്സൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എത്രയോ നാൾ കഷ്ടപ്പെട്ട് അത് പണിതു. ആ പണിത ആൾക്കാരും പോയി, പിന്നെ അതിന് വേണ്ട ആൾക്കാർക്കും അതല്ലാതെ അത്രയും ആ വീട് നശിച്ചു പോയി. എന്നാലും നിമിഷ നേരം കൊണ്ട് ആ വീട്, നിമിഷ നേരം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ആ വീട് ജെ സി ബി നിലം പരിശാക്കിയെന്ന് വേണം പറയാൻ. സത്യത്തിൽ ആ വീടിൻ്റെ ഓണേഴ്സിനേക്കാൾ ആ വീടും ആ സ്ഥലവുമായിട്ട് ഇന്ന് എന്താ നാട്ടുകാർക്കാണ് പരിചയവും നൊസ്റ്റാൾജിയും ഓർമ്മകളും ഒക്കെ ഉള്ളത്. നാട്ടുകാർക്ക് തൊട്ട് അയൽവക്കക്കാർക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് കിടക്കുന്ന ഞങ്ങളാണല്ലോ. അപ്പം നമുക്കായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ഒരുപാട് തവണ ആ മുറ്റത്ത് ഓടിക്കളിച്ചതും ഒക്കെയാണ്. നമ്മുടെ എന്താ കുട്ടിക്കാലവും ഓർമ്മകളും ഒക്കെ ഒരുപാടുണ്ടായിരുന്നൊരു സ്ഥലമാണ് നമുക്കിങ്ങനെ പോ ഇങ്ങനെ ഇതായത്. പിന്നെ പുതിയ സ്ഥലം പുതിയ ആൾക്കാർ വാങ്ങുമ്പോൾ അങ്ങനെ മാറുമല്ലോ. അപ്പോൾ വൈകുന്നേരമായി നമ്മൾ സത്യനും ചങ്കുവിൻ്റെ സ്കൂൾ ബസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരെ വിളിക്കാൻ വേണ്ടി പോയിട്ട് അപ്പോൾ ഞാനിങ്ങനെ ജനലിൽ കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് അവരുടെ സ്കൂൾ ബസ് വന്നേ. അപ്പോൾ സ്കൂൾ ബസ് വന്നിട്ട് സത്തിന് വന്ന ഉടനെ തന്നെ പറഞ്ഞു നാളെ സത്തിന്റെ ടീച്ചറുടെ ബർത്ത്ഡേ ആണ്, സത്തിന്റെ ടീച്ചറിന് ഗിഫ്റ്റ് വാങ്ങാൻ പോകണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഇക്കാട് ഇക്കാട് പോയി ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ സത്തിന്റെ ടീച്ചറിന് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ വന്നേ കേട്ടോ. അപ്പോൾ ഈ സാധനം ഈ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആ മൊത്തം താഴെ വീഴുന്നേ അത് സത്ത് നവീൻ ഡോക്ടറിൻ്റെ അവിടെ പോയപ്പോൾ കണ്ടുപിടിച്ച് വെച്ചിരുന്നു. അപ്പോൾ സത്തിന്റെ ടീച്ചറിനും അത് മതിയെന്ന് സത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളതും മേടിച്ച് വേറെ എന്തോ രണ്ട് സ്നാക്സ് കൂടെ മേടിച്ചിട്ട് സ്നാക്സോ ലേസോ എന്തോ വാങ്ങിച്ച് വീട്ടിൽ വന്നു.
ഒക്കെ അവർ റെഡിയാക്കി റെഡിയാക്കി വരുന്നതേ ഉള്ളൂ. ഇതുവരെ പണി തീർന്നിട്ടില്ല. ഞാനും സത്തോടെ സത്തിന്റെ ടീച്ചർ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിക്കാൻ പോയേക്കുമായിരുന്നു, ഞാൻ കാണിച്ചില്ലേ. അപ്പോൾ ഞാൻ പോയിട്ട് ഞാൻ ഒരു മദ്രസ ക്ലാസ്സിൽ കയറ്റാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ. ഒരു കൊച്ചു വീഡിയോ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Tata, bye bye.